ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യ ആശങ്കയറിയിച്ചു. ബംഗ്ലാദേശ് വിദേശകാര്യ ഉപദേഷ്ടാവ് മുഹമ്മദ് തൗഹിദ് ഹുസൈനുമായി നടത്തിയ ചർച്ചയിലാണ് ഇന്ത്യ നിലപാട് അറിയിച്ചത്.
ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധങ്ങൾ വഷളായി തുടരുന്നതിനിടെയാണ് ഇരു രാജ്യങ്ങളും വിദേശകാര്യതല ചർച്ച നടത്തിയത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രിയുടെ ചുമതലയുള്ള മുഹമ്മദ് തൗഹിദ് ഹുസൈനുമായും വിദേശകാര്യ സെക്രട്ടറി ജാഷിം ഉദ്ദീനുമായും കൂടിക്കാഴ്ച നടത്തി. ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണം ചർച്ചയായി. മതസ്ഥാപനങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെയുള്ള ആക്രമണം ഖേദകരമാണെന്ന് മിസ്രി വ്യക്തമാക്കി. ക്രിയാത്മകവും പരസ്പരം പ്രയോജനകരവുമായ ബന്ധമാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും ഇന്ത്യ ഇടക്കാല സർക്കാരിനെ അറിയിച്ചു.
I emphasized that India desires a positive, constructive, and mutually beneficial relationship with Bangladesh. We have always seen in the past, and we continue to see in the future, this relationship as a people-centric and people-oriented relationship, one that has the benefit of all the people as its central motivational force.
ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ആദ്യമായാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ധാക്കയിലെത്തുന്നത്. ഓഗസ്റ്റിൽ പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. International desk, Kerala Vision News.